Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ അമ്മമാരുടെ ഡേ ആണല്ലേ, അതായത് മദേഴ്സ് ഡേ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരു കാർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് മുമ്പ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്നാലേ നിങ്ങൾക്ക് ഇനിയുള്ള വീ അടുത്ത വീഡിയോ ഇടാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാ മദേഴ്സിനും ഹാപ്പി മദേഴ്സ് ഡേ. ഓക്കെ, അപ്പം ഞാൻ ഉണ്ടാക്കിയ ഒരു കുഞ്ഞൊരു കാർഡാണ് കേട്ടോ. എനിക്ക് അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പം ഞാൻ ഞാൻ ഉണ്ടാക്കിയ കാർഡ് കാണിച്ചു തരാം ഗൈസ്. നോക്കി, ഹാപ്പി മദേഴ്സ് ഡേ ജിതമമ്മ. അത് എൻ്റെ അമ്മയുടെ പേരാണ് ഞാൻ അതിൽ എഴുതിയേക്കുന്നത്. ഓക്കെ, പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്. അതും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ നിങ്ങളെ വായിച്ച് കാണിച്ചു വായിച്ച് തന്നിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. Dear mother, you are the best mom in the whole world. I love you so much. Mom, you mean so much to me. Thank you for always being there for me. Thank you. You for being my strength, my confidence and my best friend. Thank you for all the good things you taught me. Love you, Mom. അപ്പോൾ ഗൈസ്, നിങ്ങൾ നിങ്ങളുടെ അമ്മമാർക്ക് ഒരു കുഞ്ഞി പേപ്പറിൽ എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ അത് എഴുതിയതാണ് ഗൈസ്. ഇതാണ് ഗൈസ്, ഇതാണ് കേട്ടോ പിന്നെ ഞാൻ എഴുതിയത്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ അമ്മമാർക്ക് കുഞ്ഞു കുഞ്ഞു കാർഡ്സൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് സന്തോഷമാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പടം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. പിന്നെ ഒന്നും കൂടി എല്ലാ മദേഴ്സിനും ഹാപ്പി മദേഴ്സ് ഡേ. അപ്പോൾ ഗൈസ്, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.